അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്ത മദ്രസകളിലെ വാർഷിക പരീക്ഷയുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യോത്തരങ്ങൾ വിശകലനം ചെയ്യുന്ന വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ഉണ്ടാവണം. വീഡിയോ ഉപകാരമുള്ളതാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഈ വീഡിയോയിൽ മൂന്നാം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആൻ എന്ന വിഷയത്തിൻ്റെ ചോദ്യോത്തരങ്ങളാണ് നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി നൂസിലു ബിൽ മുനാസിബി, യോജിച്ചതുകൊണ്ട് പൂരിപ്പിക്കാനാണ്. 6 ചോദ്യങ്ങളാണുള്ളത്. ആ ചോദ്യങ്ങളൊക്കെ ചില ഭാഗങ്ങളിൽ വിട്ടുപോയിട്ടുണ്ട്. വിട്ടുപോയത് ഇവിടെ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചോദ്യങ്ങളൊക്കെ വായിച്ചു നോക്കി അർത്ഥവും ഗ്രാമറൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം ഇതോരോന്നും എടുത്തെഴുതാൻ. നമുക്ക് ഓരോന്ന് നോക്കാം. ഇവിടെ ഒന്നാമത്തെ ചോദ്യം എന്താണ്? യാ ബനാത്തു, ഓ പെൺകുട്ടികളെ. ഇനി ഇവിടെ നിങ്ങൾ എന്നുള്ളൊരു അറബി വേർഡാണ് വേണ്ടത്. അതിവിടെ ഉണ്ട്. ദാരിസാത്തുൻ എന്ന് പറഞ്ഞാൽ വിദ്യാർത്ഥികളാണ്, നിങ്ങൾ വിദ്യാർത്ഥികളാണ്. ഏതാ നമ്മൾ കൊടുക്കുക? ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ബനാത്ത് എന്ന് പറഞ്ഞാൽ പെൺകുട്ടികളാണ്, മുഅന്നസാണ്. പിന്നെ കുറേ കുട്ടികൾ, കുട്ടികൾ എന്ന് പറയുമ്പോൾ തോന ആൾക്കാരുണ്ടല്ലോ, രണ്ടിൽ കൂടുതലുണ്ട്. അപ്പം ജം എന്ന് പറയും നമ്മൾ, ജം മുഅന്നസ്. അപ്പോൾ അത് അതിനോട് യോജിക്കുന്ന ഇവിടെ വാക്ക് ഏതാ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അൻത, ഹുവ ഹുമാഹും, ഹിയ ഹുമാഹുന്ന, അത് ആദ്യം പഠിച്ചിട്ടുണ്ട്. അത് ഗായിബ് എന്ന് പറയും. എന്ന് പറഞ്ഞാൽ മറഞ്ഞ ആളുകളെ കുറിച്ച് സൂചിപ്പിക്കാനാണ്, അതാണ് അളമീർ ഉപയോഗിക്കുക. പിന്നെ അൻത അൻതുമാ അൻതും, അൻതി അൻതുമാ അൻതുന്ന, ഈ ആറെണ്ണാണ് മുഖാത്തബ് എന്നൊക്കെ പറയും, ഹാളിർ എന്നൊക്കെ പറയും. അഥവാ നമ്മൾ നേരിട്ട് പറയാൻ ഉപയോഗിക്കുന്നതാണ്. ഇവിടെ എങ്ങനെ ഇവിടെ നേരിട്ട് വേണോ പറഞ്ഞതെന്ന് മനസ്സിലായത്, ഈ യാ വന്നാൽ നമുക്ക് മനസ്സിലാക്കാതെ നേരിട്ടിട്ടാണ് പറയുന്നത്, നമ്മൾ വിളിക്കുകയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ മനസ്സിലാക്കിയിട്ട് നമുക്കത് തിരഞ്ഞെടുത്ത് എഴുതാം. ഇപ്പോൾ ബനാത്ത് എന്ന് പറയുമ്പോൾ ജം ആണ്. അപ്പോൾ ജം മുഅന്നസായ ഒരു വാക്ക് ഇവിടെ ഉള്ളത് അൻത, അൻതുമാ, അൻതും, അത് മൂന്നും മുദക്കറാണ്, ആണുങ്ങളെ സൂചിപ്പിക്കാനാണ്. പിന്നെ മുഅന്നസ് പെണ്ണുങ്ങളെ സൂചിപ്പിക്കുന്നതാണ് അൻതി, അൻതുമാ, അൻതുന്ന. അൻതി പറഞ്ഞാൽ ഒരാളാണെങ്കിൽ അൻതി, രണ്ടാളാണെങ്കിൽ അൻതുമാ, അതിൽ കൂടുതലുണ്ടെങ്കിൽ അൻതുന്ന. അപ്പോൾ ഇതാണ് അവിടെ യോജിക്കേണ്ടത്, അൻതുന്ന. അപ്പോൾ ഇവിടെ നമുക്ക് അൻതുന്ന എന്നെഴുതി വെക്കാം.
അൻതുന്ന, യാ ബനാത്തു അൻതുന്ന ദാരിസാത്തുൻ, ഓ പെൺകുട്ടികളെ നിങ്ങൾ വിദ്യാർത്ഥിനികളാണ്. 2, യാ ഉമ്മി, ഉമ്മ ഡാഷ് ആലിമത്തുൻ, നിങ്ങൾ പണ്ഡിതയാണ്, അറിവുള്ളവളാണ്. അപ്പോൾ ഉമ്മീ എന്ന് പറയുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ ഈ യാ ഇവിടെ ഉണ്ട്, അപ്പോൾ അതുമായി ബന്ധപ്പെട്ടതാണ് വരിക. അൻത, അൻതുമ, അൻതും, അൻതി, അൻതുമ, അൻതുന്ന, ഇതിൽ നിന്ന് ഏതെങ്കിലുമാണ് വരിക. ഇനി ഉമ്മ ഒരാളുള്ളൂ, മുഅന്നസാണ്. ഉമ്മ പറഞ്ഞാൽ മുഅന്നസാണ്, ഒരാളുള്ളൂ, പെണ്ണാണ്, പിന്നെ ഒരാളെ സൂചിപ്പിക്കുന്നതാണ്. അപ്പോൾ അതിനേതാ ഉപയോഗിക്കുക? ദ അൻതിയാണ് ഉപയോഗിക്കുക. അതാണ് അതിൻ്റെ ആൻസർ രണ്ടാമത്തേത്. അപ്പോൾ ഇവിടെ യാ ഉമ്മീ അൻതി ആലിമത്തുൻ. ഇനി ഇവിടെ ഈ ഉമ്മ മാറിങ്ങാണ്ട് അവിടെ അബ ആണെങ്കിൽ ഈ അൻതി എന്നുള്ളത് അൻതാന്നാവും. അപ്പോൾ ഇവിടെ ചെറിയൊരു മാറ്റം കൂടി വരും. ഇനി മൂന്നാമത്തെ എന്താ? യാ വലതു, ഓ കുട്ടി, ഡാഷ് ദാരിസുൻ. ഇവിടെ നീ വിദ്യാർത്ഥിയാണെന്നാണ് പറയേണ്ടത്. വലത് എന്ന് പറഞ്ഞാൽ ആൺകുട്ടിയാണ്, ഒരാളുള്ളൂ. അവനോട് യോജിക്കുന്നത് ഏതാ? സിമ്പിളായിട്ട് നമുക്ക് കണ്ടെത്താം. ദാ അൻത എന്നുള്ളതാണ്. അതാണ് പിന്നെ ഇവിടെ കൊടുക്കേണ്ടത്. യാ വലതു അൻത ദാരിസുൻ, ഓ വിദ്യാർത്ഥി നീ ആൺകുട്ടിയാണ്. ഇനി 4, യാ ഔലാദു, ഓ ആൺകുട്ടികളെ, ദാരിസൂൻ നിങ്ങളെല്ലാവരും വിദ്യാർത്ഥികളാണ്. അപ്പോൾ ഇവിടെ ഔലാദ് എന്ന് പറഞ്ഞാൽ ആണുങ്ങളാണ്, പോരാ കുറേ ആൾക്കാരുണ്ട്, കുറേ എണ്ണമുണ്ട്, രണ്ടിൽ കൂടുതലുണ്ട്. അപ്പോൾ ഏതാ ഉപയോഗിക്കുക? അൻത കഴിഞ്ഞു, അൻതുമാ കഴിഞ്ഞു, അൻതും എന്നാണ് ഉപയോഗിക്കുക, അൻതും. നാലാമത്തത്. അപ്പോൾ ഇവിടെ യാ ഔലാദു അൻതും ദാരിസൂന. ഇനി 5, യാ അസാത്തിദത്തു, ഓ ഉസ്താദെ, ശുക്രൻ, നന്ദി, നിങ്ങൾക്ക് നന്ദി എന്നാണ് നമ്മൾ പഠിച്ചത്. അപ്പോൾ അതിനിവിടെ ഉപയോഗിക്കുന്നത് ഏതാണ്? ദ ലക്കും എന്നുള്ളതാണ് അതിനുപയോഗിക്കുക. നാലാമത്തത് അല്ല അഞ്ചാമത്തത്, യാ ഉസ്താദി ശുക്രൻ ലക്കും, നിങ്ങൾക്ക് നന്ദി. 6, യാ ദാരിസൂന ഹൽ ഡാഷ് കുത്തുബുൻ. യാ ദാരിസൂന, ഓ വിദ്യാർത്ഥികളെ, നിങ്ങളുടെ അടുത്ത് പുസ്തകമുണ്ടോ എന്നാണ്, നിങ്ങളുടെ പക്കൽ പുസ്തകമുണ്ടോ. അതിനേതാണ്? ഇനി ഇവിടെ ഒന്നേ ബാക്കിയുള്ളൂ, നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇവിടെ ദാരിസൂൻ കുറേ വിദ്യാർത്ഥികളുണ്ടായതുകൊണ്ടാണ് ഈ കും എന്നുള്ളത് വന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഉത്തരം, ഇന്ദക്കും. ആറാമത്തെ ഉത്തരം, യാ ദാരിസൂന, ഓ വിദ്യാർത്ഥികളെ, ഹൽ ഇന്ദക്കും, നിങ്ങളുടെ അടുത്തുണ്ടോ, കുത്തുബുൻ പുസ്തകങ്ങളുണ്ടോ. അപ്പോൾ ഇതൊക്കെയാണ് യോജിപ്പിക്കേണ്ടത്.
ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി, നുൻഷി ഉൽ അസ്ഇലത കമാ ഫിൽ മിസാലി. ഉദാഹരണത്തിലുള്ള പോലെ ചോദ്യങ്ങൾ നിർമ്മിക്കാം. ഇവിടെ ഒരു ഉദാഹരണം കൊടുത്തുക്കണു. അൽ മിസാൽ, ഉദാഹരണം. കൈഫ ഹാലുക്കും, നിങ്ങളുടെ അവസ്ഥ എന്താണ്, നിങ്ങളുടെ വിശേഷം എന്താണ്? അപ്പോൾ അതിന് ഉത്തരം സൈൻ അൽഹംദുലില്ലാ, നല്ലതാണ്, അള്ളാഹുവിന് സ്തുതി. ഇനി ഇവിടെ മൂന്ന് ഉത്തരങ്ങളുണ്ട്. ഇതാ ഒന്നാമത്തെ ഉത്തരം, രണ്ടാമത്തെ ഉത്തരം, മൂന്നാമത്തെ ഉത്തരം. ഇതിനാണ് ചോദ്യങ്ങൾ ഉണ്ടാക്കണം. എന്താണ് ഒന്നാമത്തെ ഉത്തരം നോക്കൂ. നാം, അതെ, ഇന്ധന, ഞങ്ങളുടെ അടുത്തുണ്ട്, കുത്തുബുൻ, പുസ്തകങ്ങളും, വ അഖ്ലാമുൻ, പേനകളും. ഇനി എന്തേക്കാരം ചോദ്യം വരിക? നിങ്ങളുടെ അടുത്ത് പുസ്തകങ്ങളും പേനകളും ഉണ്ടോ എന്നല്ലേ ചോദ്യം വരിക. അതെങ്ങനെ നമുക്ക് എഴുതാം? ഉണ്ടോ എന്നുള്ളതിന് ഹല്ലാണ് ഉപയോഗിക്കുക. ക്വസ്റ്റ്യൻ ടാഗ് ഫസ്റ്റ് കൊടുക്കുക, ഉണ്ടോ. ഇനി നിങ്ങളുടെ അടുത്ത് അല്ലെങ്കിൽ നിങ്ങളുടെ പക്കൽ, അതിന് നമ്മൾ ഇന്ദ കും എന്നാണ് ഉപയോഗിക്കുക. ഇന്ദക്കും, ഇതൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇവിടെ ഒരാണിനോടാണെങ്കിൽ എന്താണ് ഉപയോഗിക്കുക? ചോദ്യം വരിക ഇന്ദക്ക എന്നാ ചോദിക്കുക. അതന്നെ ഒരു പെണ്ണിനോടാണെങ്കിൽ ഇന്ദക്കി എന്ന് ചോദിക്കും. ഇതൊക്കെ നമ്മൾ പഠിച്ചതാണ്. കുറേ ആൾക്കാരോടാണെങ്കിൽ എന്താണ് ചോദിക്കുക? ഇന്ദ കും എന്നാണ് ചോദിക്കുക. അപ്പോൾ ഹൽ ഇന്ദക്കും, നിങ്ങളുടെ പക്കലുണ്ടോ എന്ത്? പുസ്തകങ്ങളും പേനകളും. അപ്പോൾ കുത്തുബുൻ പുസ്തകങ്ങളും, വ അഖ്ലാമുൻ പേനകളും എന്നർത്ഥമായി. അപ്പോൾ ഹൽ ഇന്ദക്കും കുത്തുബുൻ വ അഖ്ലാമുൻ, നിങ്ങളുടെ അടുത്ത് പുസ്തകങ്ങളും പേനകളും ഉണ്ടോ? അപ്പോൾ അതിൻ്റെ ഉത്തരം തന്നെ അതെ, ഇന്ധന ഞങ്ങളുടെ അടുത്ത് കുത്തുബുൻ പേനകളുണ്ട്, അല്ല കുത്തുബുൻ പുസ്തകങ്ങളുണ്ട്, വ അഖ്ലാമുൻ പേനകളുമുണ്ട്. ഇനി രണ്ടാമത്തെ ചോദ്യം നോക്കൂ. നഅം അതെ, നഖ്റഉ ഞങ്ങൾ ഓതുന്നു, ഞങ്ങൾ ഓതി അല്ലെങ്കിൽ ഞങ്ങൾ ഓതുന്നു അല്ലെങ്കിൽ ഞങ്ങൾ വായിക്കുന്നു എന്നൊക്കെ പറയാം. കിതാബന ഞങ്ങളുടെ പുസ്തകങ്ങൾ. യാ ഉസ്താദ്, ഉസ്താദേ ഞങ്ങൾ ഞങ്ങളുടെ പുസ്തകങ്ങൾ വായിക്കുന്നു. അപ്പോൾ എന്താ ചോദ്യം? നിങ്ങൾ നിങ്ങളുടെ പുസ്തകങ്ങൾ വായിക്കുന്നുണ്ടോ എന്നുള്ള ചോദ്യം വരിക. അപ്പോൾ ഉണ്ടോ, ആ വായിക്കുന്നില്ലേ എന്നുള്ളൊരു ചോദ്യം. അപ്പോൾ അതെങ്ങനെ നമുക്ക് ചോദ്യമാക്കാം? എന്താ ഇക്കാര്യം അതിൻ്റെ ചോദ്യം ഉണ്ടാവുക? നിങ്ങൾ നിങ്ങളുടെ പുസ്തകങ്ങൾ വായിക്കുന്നില്ലേ? അപ്പോൾ വായിക്കുന്നില്ലേ എന്നുള്ളതിന് നമുക്കൊരു അല എന്ന് കൊടുക്കുക. അല ഇനി നിങ്ങൾ വായിക്കുക എന്നുള്ളതിൻ്റെ ഇത് നമ്മൾ കൊടുക്കുന്നത് അലാ തഖ്റഊന എന്നാണ്. ഏതൊക്കെ ഏഴാമത്തെ പാഠത്തിലുണ്ട്. എന്ത്? കിതാബക്കും, നിങ്ങൾ നിങ്ങളുടെ പുസ്തകങ്ങൾ വായിക്കുന്നില്ലേ? അപ്പോൾ അതിൻ്റെ ആൻസർ തന്നെ അതെ, നഖ്റഉ ഞങ്ങൾ വായിക്കുന്നു, കിതാബന ഞങ്ങളുടെ പുസ്തകങ്ങൾ, യാ ഉസ്താദ് ഉസ്താദേ. ഇനി അടുത്ത ചോദ്യം നോക്കൂ, മൂന്നാമത്തത് അൽ കിതാബ് പുസ്തകം, ഫിൽ ഹഖീബത്തി ബാഗിലാണ്. ചോദ്യം എന്തേക്കാരം വരിക? പുസ്തകം എവിടെ? സിമ്പിളാണ്. എവിടെ എന്നുള്ളതിൻ്റെ ചോദ്യം ആദ്യം കൊടുക്കുക, ക്വസ്റ്റ്യൻ ടാഗ് കൊടുക്കുക. ഐന, എന്താണ് ചോദിക്കുന്നത്? എവിടെ? പുസ്തകമാണ് ചോദിക്കുന്നത്. ഐനൽ കിതാബു. അപ്പോൾ അൽ കിതാബു ഫിൽ ഹഖീബത്തി എന്ന ആൻസറായി. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി നുറത്തിബു, തർത്തീബാക്കാൻ, ഓർഡറാക്കി കൊടുക്കാനാണ്. ഇവിടെ ഓർഡർ തെറ്റിച്ചിട്ടാണ് കൊടുത്തിട്ടുള്ളത്. മൂന്ന് ചോദ്യങ്ങളാണുള്ളത്. ഒന്നാമത്തെ നോക്കൂ, ഉഖ്തി ഹല്യുൻ ദഹബിയുൻ ഇന്ദ, ഇങ്ങനെ മൂന്ന് വാക്കുകളാണുള്ളത്. ഇതെങ്ങനെ ഓർഡറാക്കാം? ഉഖ്തി എന്ന് പറഞ്ഞാൽ എൻ്റെ സഹോദരി എന്നാണ്. പിന്നെ ഹല്യുൻ ദഹബിയുൻ എന്ന് പറഞ്ഞാൽ സ്വർണ്ണാഭരണം, ഹല്യ ആഭരണം, ദഹബി സ്വർണം, അപ്പോൾ സ്വർണ്ണാഭരണം. ഇന്ദ പറഞ്ഞാൽ പക്കൽ, അടുത്ത് എന്നൊക്കെ പറയാം. അപ്പോൾ എങ്ങനെ നമ്മളത് മലയാളം ആദ്യം ഒന്ന് മനസ്സിലാക്കുക, എന്നിട്ട് അതങ്ങനെ ട്രാൻസ്ലേറ്റ് ചെയ്ത് എഴുതിയാൽ മതി. എങ്ങനെ വരിക? എൻ്റെ സഹോദരിയുടെ പക്കൽ സ്വർണ്ണാഭരണമുണ്ട് എന്നാണല്ലോ നമ്മൾ അഞ്ചാമത്തെ പാഠത്തിൽ ഇത് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ പക്കൽ എന്നുള്ളതിനെ നമ്മൾ ഇന്ദയാണ് ഉപയോഗിക്കുക. അപ്പോൾ ഇന്ദ. ഇനി അപ്പോൾ ഇതാണ് ഒന്നാമതായിട്ട് കൊടുക്കേണ്ടത്. ഇനി എൻ്റെ സഹോദരിയുടെ, അതാണ് കൊടുക്കേണ്ടത്. അപ്പോൾ അതിന് ഉഖ്തി എന്നാണ് കൊടുക്കുക, ഉഖ്തി. അപ്പോൾ ഇതാണ് രണ്ടാമതായിട്ട് കൊടുക്കേണ്ടത്. ഇനി എന്തുണ്ട്? ഹല്യുൻ, ദ മൂന്നാമതായിട്ട് കൊടുക്കേണ്ടത് ഹല്യുൻ ദഹബിയുൻ എന്നാണ്, ഹല്യുൻ ദഹബിയുൻ. അപ്പോൾ എന്തായി? ഇന്ദ ഉഖ്തി ഹല്യുൻ ദഹബിയുൻ, അങ്ങനെ ഓർഡർ ആക്കുക. എൻ്റെ സഹോദരിക്കൽ സ്വർണ്ണാഭരണമുണ്ട്. ഇനി രണ്ടാമത്തത് കലമുൻ വ ഖിർത്താസുൻ ഇന്ദ ദാരിസി. കലമുൻ എന്ന് പറഞ്ഞാൽ പേന, ഖിർത്താസ് പറഞ്ഞാൽ കടലാസ്, ഇന്ദ പറഞ്ഞ പക്കൽ, ദാരിസ് പറഞ്ഞ വിദ്യാർത്ഥി. അപ്പോൾ എങ്ങനെ വരിക? വിദ്യാർത്ഥിയുടെ പക്കൽ പേനയും കടലാസുമുണ്ട്. നമുക്ക് സിമ്പിളായിട്ട് എഴുതാം. വിദ്യാർത്ഥിയുടെ അടുക്കൽ നിന്നുള്ള എന്താ പറയുക? ഇന്ദ ദാരിസി. ഉമ്മാൻ്റെ അടുക്കൽ നിന്നാണെങ്കിൽ ഇന്ദൽ ഉമ്മി, ഉപ്പാൻ്റെ അടുക്കൽ നിന്നാണെങ്കിൽ ഇന്ദൽ അബി. സിമ്പിളാണ്. ഇന്ദ ദാരിസി, വിദ്യാർത്ഥിയുടെ അടുക്കൽ. ഇവിടെ ഇന്ദയാണ് ഒന്നാമതായിട്ട് കൊടുക്കേണ്ടത്, ദാരിസിയാണ് രണ്ടാമതായിട്ട് കൊടുക്കേണ്ടത്. ഇന്ദ ദാരിസി. എന്തുണ്ട് മൂന്നാമതായിട്ട് കൊടുക്കേണ്ടത്? കലമുൻ, പേനയുണ്ട്. അപ്പോൾ ഇതാണ് മൂന്നാമതായിട്ട് കൊടുക്കുക, പേനയുണ്ട്. ഇനി നാലാമതായിട്ട് കൊടുക്കേണ്ടത് വഖിർത്താസുൻ എന്നാണ്. വഖിർത്താസുൻ.
അപ്പോൾ ഇന്ദദ്ദാരിസി ഖലമും വഖിർത്താസുൻ എന്നായി. വിദ്യാർത്ഥിയുടെ അടുക്കൽ പേനയും കടലാസുമുണ്ട് എന്നർത്ഥം വരും. ഇനി മൂന്നാമത്തെ എന്താ? നദ്ഉ റബ്ബന അൻത നഹ്നു റബ്ബുൽ ആലമീൻ. നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാം. നമ്മൾ അവസാനം ഒരു പദ്യം പഠിച്ചല്ലോ, ഒരു ദുആ പഠിച്ചല്ലോ, അതിലുള്ളതാണ്. എങ്ങനെയാണ് അത് ആദ്യം കൊടുക്കേണ്ടത്? ദാ നഹ്നു എന്നാണ്, നിങ്ങൾക്കൊക്കെ അറിയാം നഹ്നു. രണ്ടാമത് നദ്ഉ എന്നാണ് കൊടുക്കേണ്ടത്, നഹ്നു നദ്ഉ. പിന്നെ എന്താ കൊടുക്കേണ്ടത്? റബ്ബന എന്നുള്ളതാണ് മൂന്നാമതായിട്ട് കൊടുക്കേണ്ടത്. നഹ്നു നദ്ഉ റബ്ബന. രണ്ട് പോർഷനാക്കിയിട്ട് എഴുതണം. അടുത്തത് അൻതയാണ് അടുത്തത് കൊടുക്കേണ്ടത്. നഹ്നു നദ്ഉ റബ്ബന അൻത റബ്ബുൽ ആലമീൻ എന്നല്ലേ നമ്മൾ പഠിച്ചത്. അപ്പോൾ നാലാമതായിട്ട് അൻത. ഇനി അവസാനം അഞ്ചാമതായിട്ട് റബ്ബുൽ ആലമീൻ, റബ്ബുൽ ആലമീൻ. അപ്പോൾ എങ്ങനെയായി? നഹ്നു നദ്ഉ റബ്ബന അൻത റബ്ബുൽ ആലമീൻ, അങ്ങനായി. ഈ നാലാമത്തെ ചോദ്യം എന്താ? ലാ തറുദ്ദൻ ദുആഅന ഖായിബീൻ ഇസ്തജിബ്. ഇതും ആ പദ്യത്തിലുള്ള തന്നെയാണ്. നമുക്കെങ്ങനെ ഓർഡറാക്കാം? ആദ്യം കൊടുക്കേണ്ടത് ഇസ്തജിബ്, അതാണ് ഒന്നാമത് ഇസ്തജിബ്. ഇനി രണ്ടാമതായിട്ട് ഇതാ ദുആഅന എന്നാണ് കൊടുക്കുന്നത്. ഇസ്തജിബ് ദുആഅന, നീ ഞങ്ങളുടെ പ്രാർത്ഥന സ്വീകരിക്കണമേ. ഇനി അടുത്തത് എന്താണ്? മൂന്നാമതായിട്ട് ഇതാ ലാ തറുദ്ദൻ എന്നാണ്, ലാ തറുദ്ദൻ. പിന്നെ നാലാമത് ലാസ്റ്റ് ഖായിബീൻ, ഖായിബീൻ. അപ്പോൾ എങ്ങനെയായി? ഇസ്തജിബ് ദുആഅന ലാ തറുദ്ദൻ ഖായിബീൻ. ഇനി നാലാമത്തെ ആക്ടിവിറ്റി നുത്തർജിമു, പരിഭാഷപ്പെടുത്താനാണ്. നുത്തർജിമു പറഞ്ഞാൽ നമ്മളെ ഭാഷയ്ക്ക് എഴുതുക. ഒന്ന്, മൂന്ന് ചോദ്യങ്ങളാണുള്ളത്. അൽ ഖാത്തമു ഫിൽ ഖിൻസിരി, സിമ്പിളായിട്ട് എഴുതാം. അൽ ഖാത്തമു പറഞ്ഞാൽ എന്താണ്? മോതിരം. ഖാത്തമു പറഞ്ഞാൽ മോതിരം. മോതിരം എവിടെയാണ്? ഫിൽ ഖിൻസിർ. ഖിൻസിർ എന്ന് പറഞ്ഞാൽ ചെറുവിരലാണല്ലോ. ഫി കൂടുമ്പോൾ ഇൽ എന്നുള്ളൊരർത്ഥം ഞാൻ വരും. അപ്പോൾ മോതിരം ചെറു വിരലിലാണ് എന്നാവും. ചെറുവിരലിലാണ്, മോതിരം ചെറുവിരലിലാണ് എന്നാവും. രണ്ടെന്താ? അൽ ഖലമു ഫി സുന്ദൂഖി. ഇതൊക്കെ സിമ്പിളായിട്ട് എഴുതാം. അൽ ഖലമു പറഞ്ഞാൽ പേന, പേന. ഇനി എവിടെയാണ്? ഫി സുന്ദൂഖി, ബോക്സിലാണ്. സുന്ദൂക്ക് ബോക്സ്, ബോക്സിലാണ്.
അത് സിമ്പിളായിട്ട് എഴുതാം. അതൊക്കെ രണ്ടാമത്തെ പാഠത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഈ ഫി എന്നുള്ളത് ഉപയോഗിച്ച പാഠത്തിൽ. ഇനി മൂന്നാമത്തെ എന്താ? അൽ അസ്ഹാറു അലൽ അഗ്റാസി. അൽ അസ്ഹാറു, അസ്ഹാർ എന്താണ്? പൂക്കൾ, പൂക്കൾ. ഇനി മുകളിൽ രണ്ടെണ്ണം, ഒന്നാമത്തേലും ഫിയ വന്നത്, രണ്ടാമത്തേലും ഫിയ വന്നത്, മൂന്നാമത്തേൽ വന്നത് അലയാണ്. അലേൻ്റെ അർത്ഥമൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. അലൽ അഗ്റാസിയാണ് ഇവിടെ. അപ്പോൾ അഗ്റാസ് പറഞ്ഞ ചെടികൾ, അല പറഞ്ഞ മേ എന്നുള്ള അർത്ഥത്തിലാണ് ഉപയോഗിക്കുക. അപ്പോൾ പൂക്കൾ എവിടെയാണ്? ചെടികളുടെ മേലാണ്, ചെടികളുടെ മേലാണ്. പൂക്കൾ ചെടികളുടെ മേലാണ്. ഇങ്ങനെ പരിഭാഷപ്പെടുത്താം. ഒരു കാര്യം ശ്രദ്ധിക്കുക, മലയാളത്തിൽ എഴുതരുത്. ഇപ്പോൾ ഉദാഹരണം ഇങ്ങനെ മോതിരം, ഇങ്ങനെ മലയാളത്തിൽ എഴുതരുത്, അതിന് മാർക്ക് ലഭിക്കൂല. അറബി മലയാളത്തിൽ തന്നെ എഴുതണം. ഇനി അഞ്ചാമത്തെ ആക്ടിവിറ്റി നുഅരിബു, അറബി ആക്കാനാണ്. രണ്ട് ചോദ്യങ്ങളാണ് ഇവിടെ ഉള്ളത്. ഒന്നാമത്തത്, എൻ്റെ ഉമ്മയുടെ പേര് ആബിദ എന്നാകുന്നു. സിമ്പിളായിട്ട് എഴുതാം. എൻ്റെ ഉമ്മയുടെ പേര് ആബിദ. എൻ്റെ പേര് ആബിദ എന്നുള്ളതിന് ഇസ്മി ആബിദ എന്നാണല്ലോ, അത് പോരാ ഇവിടെ. എൻ്റെ ഉമ്മയുടെ പേര്, അപ്പോൾ ഇവിടെ ഇസ്മു ഉമ്മീന്നാവും. എൻ്റെ ഉമ്മയുടെ പേര്. ഇവിടെ എൻ്റെ ഉപ്പയുടെ പേര് എന്നാണെങ്കിൽ ഇസ്മു അബീ എന്നാവും. എൻ്റെ എന്നുണ്ടായതുകൊണ്ട് ഈ ലാസ്റ്റ് ഒരു യാവും കൂടി കൂട്ടണം. ഇസ്മു ഉമ്മി, എൻ്റെ ഉമ്മയുടെ പേര് എന്താണ്? ആബിദ, ആബിദ എന്നാകുന്നു. ഈ എന്നാകുന്നു എന്നുള്ളതിന് പ്രത്യേകിച്ച് അറബി ഒന്നും കൊടുക്കാനില്ല. ഇസ്മു ഉമ്മി ആബിദ എന്ന് പറഞ്ഞാൽ തന്നെ എൻ്റെ ഉമ്മയുടെ പേര് ആബിദ എന്നാകുന്നു എന്നായി. ഇനി രണ്ടാമത്തത്, ഇനി പരീക്ഷയ്ക്ക് വരുന്നത് ഈ പുസ്തകത്തിൽ ആബിദ എന്നുണ്ട്. ഇനിയിപ്പോൾ ആബിദ മാറ്റിങ്ങാണ്ട് വേറെ എന്തെങ്കിലും കൊടുക്കുകയാണെങ്കിൽ, ഇപ്പോൾ ഫാത്തിമ എന്നാണെങ്കിലോ, എൻ്റെ ഉമ്മയുടെ പേര് ഫാത്തിമ എന്നാകുന്നു എന്നാണെങ്കിൽ എങ്ങനെ വരും? ഇസ്മു ഉമ്മി ഫാത്തിമ എന്നാകും. അത്രേ ഉള്ളൂ. സിമ്പിളായിട്ട് എഴുതാം. രണ്ടാമത്തത്, എൻ്റെ പിതാവിൻ്റെ പക്കൽ പുതിയ മൊബൈലുണ്ട്. എൻ്റെ പിതാവിൻ്റെ പക്കൽ പുതിയ മൊബൈലുണ്ട്. പക്കൽ എന്നുള്ളതിന് നമ്മൾ എൻ്റെ പിതാവിൻ്റെ പക്കൽ, പക്കൽ എന്നുള്ളതിന് എന്താ, അത് ഫസ്റ്റ് കൊടുക്കുക. ഇനി എൻ്റെ പിതാവ് എന്നുള്ളതിന് അബു പോരാ, അബീ. അപ്പോൾ എൻ്റെ പിതാവിൻ്റെ പക്കൽ എന്നായി. എന്താ ഉള്ളത്? മൊബൈലാണ് ഉള്ളത്. അപ്പോൾ ജവ്വാലുൻ, മൊബൈലിന് ജവ്വാലുൻ എന്നല്ല പറയുക, ജവ്വാലുൻ. അപ്പോൾ എൻ്റെ പിതാവിൻ്റെ പക്കൽ മൊബൈലുണ്ട് എന്നായിട്ടുള്ളൂ. ഇവിടെ പുതിയ എന്നുള്ളൊരു വാക്കുണ്ട്, അതിൻ്റെ അതും പാടെ കൊടുക്കണം. പുതിയ എന്നുള്ളതിന് എന്താ പറയുക? ജദീദുൻ എന്നാണ് പറയുക. ജദീദുൻ നമ്മൾ അഞ്ചാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ എങ്ങനെ അറബിയാക്കാം? ഇന്ദ അബീ ജവ്വാലുൻ ജദീദുൻ, എൻ്റെ പിതാവിൻ്റെ പക്കൽ പുതിയ മൊബൈലുണ്ട്.
വീഡിയോ ഇവിടെ അവസാനിക്കാണ്. നമ്മുടെ ചാനലിൽ മദ്രസാ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ വീഡിയോകളാണ് ഉണ്ടാവുക. അതുകൊണ്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തു എന്ന് ഉറപ്പുവരുത്തുക. അള്ളാഹു താല നമ്മുടെ പഠനവും പരീക്ഷകളും സ്വീകരിക്കട്ടെ, ഉന്നതമായ വിജയം പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.